ഹലോ, ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർക്കും പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് ഇതെന്താ കുറച്ച് മാങ്ങകളൊക്കെയാണല്ലോ കാണുന്നതെന്ന്. ഇത് എൻ്റെ അമ്മ വീട്ടിലെ മാവാണ് കേട്ടോ. മാവ് ഞാൻ കാണിച്ചിട്ടില്ല. ടെറസിലോട്ട് പടർന്നിട്ട് പടർന്ന് കിടക്കുന്ന ഒരു ചില്ലയാണിത്. ഈ ചില്ലയിൽ പിന്നെ അതിൻ്റേതായ കുറേ വേറെ കുറേ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസൊക്കെ വന്നിട്ട് അതിൽ നിറച്ച് മാങ്ങയാണ്. മാങ്ങ എല്ലാവരുടെ വീട്ടിലുണ്ട്, എങ്കിലും ഇതിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് പറയണതിന് മുമ്പ് വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഇത് നമ്മുടെ ഒരു പ്ലാന്റ് സെയിൽ വീഡിയോ കേട്ടോ. അതിന് മുന്നേ ഞാൻ ഈ ഒരു കാഴ്ച കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ മാങ്ങ ഏതാണെന്നറിയോ? നമ്മുടെ വിഷുക്കാലത്തൊക്കെ, വിഷു ഇപ്പോൾ കഴിഞ്ഞുള്ളൂ അല്ലേ, വിഷുക്കാലത്തൊക്കെ നമ്മൾ മാമ്പഴ പുളിശ്ശേരി വേവിക്കുന്ന ചന്ദ്രക്കാരൻ മാങ്ങയാണ് കേട്ടോ. ചന്ദ്രക്കാരൻ മാങ്ങ, അതായത് ഈ പഴമാങ്ങ തന്നെ പല ടൈപ്പിലുണ്ട്. കുറച്ച് നീണ്ടിരിക്കുന്ന വെറൈറ്റി ഉണ്ട്, ഉണ്ട വെറൈറ്റി ഉണ്ട്. അതിൽ കുറച്ച് ഉണ്ടച്ച മാങ്ങയാണ് ഇത്. നിങ്ങൾക്കറിയാലോ മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന മാങ്ങ ചെറുതായിരിക്കും അല്ലേ. അപ്പോൾ ചെറിയ സൈസിൽ ഇങ്ങനെ നല്ല കൊല കുത്തി കിടക്കുവാണ് കേട്ടോ ഇവർ. അപ്പോൾ നമുക്ക് വിഷുവിന് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് മാങ്ങയെ കിട്ടി, എങ്കിലും തീർന്നിട്ടില്ല. നിറച്ച് മാങ്ങയാണ് കേട്ടോ മുകളിൽ. ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ ഇവരൊക്കെ പഴുത്ത് വീണ് തുടങ്ങും. കുറേ ആയി വീണ് വീണ് നമുക്ക് കിട്ടുന്നുണ്ട് മാങ്ങ. ഇനിയും നമുക്ക് വീണ് കിട്ടാനുണ്ട് കേട്ടോ. അപ്പം നിറച്ച് മാങ്ങയുണ്ട്. അമ്മ കുറേ ഉപ്പിലിട്ടു, അച്ചാറിട്ടു, പുളിശ്ശേരി വെച്ചു, ഇനിയും ഉണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. ഇനിയാണ് നമ്മുടെ സെയിൽ വീഡിയോയിലെ ആ ഒരു വെറൈറ്റി പ്ലാന്റ് കാണിക്കാനുള്ളത്. മാൻഡിവില്ല നമ്മൾ കുറച്ച് ദിവസങ്ങളായി സെയിലിൽ കൊണ്ടുവരുന്നുണ്ട്, നന്നായിട്ട് വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാൻഡിവില്ലയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന്. ഈ പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഹാങ്ങിങ് മാൻഡിവില്ലയാണ്. ഹാങ്ങിങ് മാൻഡിവില്ലയിൽ തന്നെ ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഡീപ്പ് റെഡ് കളറാണ്. ഇപ്പം നമ്മൾ ഇപ്പം ഞാനൊരു നമ്മൾ പെട്ടെന്നൊരു പ്ലാന്റ് കാണുമ്പോൾ നമ്മൾ സ്വന്തമായിട്ടോരോ കളർ നിശ്ചയിക്കില്ല. ഞാനിതിനെ മെറൂൺ എന്നാണ് പറയുള്ളൂ. പക്ഷേ കുറച്ചും കൂടി ഇതായിട്ട് വരുമ്പോൾ ഇതൊരു ഡീപ്പ് റെഡ് കളറാണ്. നമുക്ക് കഴിഞ്ഞ സെയിൽ വീഡിയോയിലൊക്കെ നമുക്ക് റെഡ് കളറിലെ മാൻഡിവില്ല ഉണ്ടായിരുന്നു. അത് അതും ഈ ഒരു പ്ലാന്റും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വ്യത്യാസം. ഇത് ഹാങ്ങിങ് മാൻഡിവില്ലയാണ്. ഇനി അഥവാ ഹാങ്ങിങ് പോട്ടിലല്ലാണ്ടും നമുക്ക് സാധാരണ മാൻഡിവില്ല എപ്പോഴും ഒരു ക്രീപ്പറായിട്ട് പോകുന്ന ചെടിയാണെന്ന് നിങ്ങൾക്കറിയാലോ, വള്ളിച്ചെടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാ രീതിയിലും പടർത്താം, ഇങ്ങനെ ഹാങ് ചെയ്ത് ഇടാം. ഹാങ് ചെയ്തിടുമ്പോൾ ഉള്ളൊരു ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന വെറൈറ്റി ആയിട്ടുള്ള മാൻഡിവില്ല സൺ പാരസോൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. Sun parasol deep red mandevilla എന്നാണ് ഇതിൻ്റെ പേര്. ഹാങ്ങിങ് ആയിട്ടാണ് ഇവരൊക്കെ, അതായത് കുറച്ച് ഹൈബ്രിഡായിട്ട് കിട്ടുന്ന വെറൈറ്റികളെയാണ് ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അത്രയും വ്യത്യസ്തമായിട്ടുള്ളൊരു കളറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇത്രയും ഡീപ്പ് റെഡ് അല്ലെങ്കിൽ ഈ ഒരു മെറൂൺ കളറിലുള്ള മാൻഡിവില്ലയൊന്നും എപ്പോഴും നമുക്ക് വരാറില്ല. അധികം സെയിൽ വീഡിയോസിലും ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ നമുക്കും ഈ അടുത്ത് വെറൈറ്റി ആയിട്ട് കിട്ടിയതാണ്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നെനിക്ക് കിട്ടിയതാണ് ഈ സുന്ദരി ചെടിക്കുട്ടികളെ. അപ്പോൾ മാൻഡിവില്ല ആവശ്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ഈ പോട്ട് ഹാങ്ങിങ് പോട്ടോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അങ്ങനെയും പാക്ക് ചെയ്ത് തരും. പക്ഷേ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും പോട്ട്, ചെറിയ പോട്ടാണെങ്കിൽ പോലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പല രീതിയിൽ മാൻഡിവില്ല വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കൽപ്പൊടിയിൽ വരാറുണ്ട്, ചകിരിച്ചോറിൽ മാത്രമായിട്ട് വരാറുണ്ട്. ഇതിപ്പോൾ വന്നേക്കുന്ന പോട്ടിംഗ് മിക്സ് എന്ന് വെച്ചാൽ ചരലും ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സ് ആണ്. അപ്പോൾ ഇങ്ങനെ തന്നെ പോട്ട് ഉൾപ്പെടെ വരുവാണെങ്കിൽ അതനുസരിച്ചുള്ള കൊറിയർ ചാർജ് വരും. ഇനി അതല്ല, പോട്ട് മാറ്റി നമ്മൾ സാധാരണ കൊറിയർ അയക്കുന്നത് പോട്ട് മാറ്റിയാണ് നമ്മൾ അയക്കാറ്. അങ്ങനെ നമ്മൾ അയച്ചു തരും. അതുപോലെ ഇങ്ങനെ ഈ ഒരു ഹാങ്ങിങ് പോട്ട് വേണമെങ്കിൽ ആ രീതിയിൽ അയച്ചു തരും. പക്ഷേ വെയിറ്റ് കുറച്ച് കൂടുമെന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് ഹാങ്ങിങ് പ്ലാന്റ്. ഇപ്പോൾ ഹാങ്ങിങ് വിങ്ക ഒരു തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുവാണ്. എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട് ഹാങ്ങിങ് വിങ്കയുണ്ടോയെന്ന്. ഞാനങ്ങനെ എടുക്കാറില്ല കേട്ടോ ഹാങ്ങിങ് വിങ്ക. അപ്പോൾ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് എനിക്ക് ഹാങ്ങിങ് mandevilla കിട്ടി. ഇത് കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് ആയതുകൊണ്ട് വിങ്കയൊക്കെ അയക്കുമ്പോഴത്തേക്കും കുറച്ച് കുഞ്ഞു പ്ലാന്റ്സ് ആയതുകൊണ്ട് എനിക്ക് ഇത്തിരി ടെൻഷനാണ്. പക്ഷെ മാൻഡിവില്ലയൊക്കെ ഹാങ് ചെയ്ത് വന്നേക്കുന്ന അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് റെഡ് കളറാണെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ഇത് റെഡ് കളറല്ല. നമ്മൾ സ്വാഭാവികമായിട്ടും കാണുമ്പോൾ ഇതിനെ മെറൂൺ എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ ഇതെന്ന് പറയുന്നത് ഡീപ്പ് റെഡ് ആണ് കേട്ടോ. പിന്നെ ഈ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുവാണെങ്കിൽ ഈ ബ്ലാക്ക് റോസ് ഇല്ലേ, നമുക്ക് കിട്ടുന്ന ബ്ലാക്ക് റോസ് എങ്ങനെയാണ്? ബ്ലാക്ക് റോസ് പേരുണ്ടെങ്കിലും ഒരു നല്ല മെറൂൺ ഷെയ്ഡിലൊക്കെ വന്നിട്ട് അതിൻ്റെ അറ്റത്തായിട്ടൊക്കെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കയറി വരും. ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അതേ ഒരു ഭംഗിയാണ് കേട്ടോ ഈ മാൻഡിവില്ലേക്ക് ഉള്ളത്. അതുകൊണ്ടാണ് ഞാനിതിനെ മെറൂൺ mandevilla എന്ന് വിളിക്കുന്നത്. പക്ഷേ മെറൂൺ mandevilla എന്നല്ല, ഡീപ്പ് റെഡ് എന്നാണിത് പറ അറിയപ്പെടുന്നത്. നമ്മുടെ സാധാ സെയിൽ ചെയ്യുന്ന സാധാ സെയിൽ ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത് അത്ര മോശമായിട്ട് പറയുന്നതല്ല കേട്ടോ. റെഡ് മാൻഡിവില്ലയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ റെഡ് മാൻഡിവില്ലയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വേഗം തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. റെയറായിട്ട് വരുന്ന വെറൈറ്റിയാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റോസിൻ്റെ അമ്പത് രൂപ റോസിൻ്റെ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുക. അതുപോലെ തന്നെ പുതിയ സെയിൽ വീഡിയോ നമുക്ക് വരുന്നുണ്ട്. ഫ്രഷ് പ്ലാന്റ്സ് വന്നിട്ട് പെൻഡിങ്ങിലുള്ളവർക്ക് നമുക്ക് അയക്കാനുണ്ട്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല, എൻ്റെ വീഡിയോ കാണുന്നില്ലെങ്കിൽ ചാനലൊന്ന് എടുത്ത് നോക്കുക കേട്ടോ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോയെന്ന്. നമുക്കിനി സെയിൽ വീഡിയോ വരുന്നുണ്ട്. മിക്കവാറും ഈ ഒരു വ്യാഴാഴ്ചയ്ക്കായിട്ട് നമ്മുടെ സെയിൽ വീഡിയോ വരും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് കയറി നോക്കുക കേട്ടോ.